നമ്മുടെ സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ നന്മയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നറിയാവുന്നവരാണ് മാനവരാശിയിലെ മഹാഭൂരിപക്ഷം. മാനവ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിൽ എല്ലാ ചുവടുവയ്പ്പിലും ശാസ്ത്രചിന്തകൾ എത്രത്തോളം നമ്മളെ സഹായിച്ചിട്ടുണ്ടോ അത്രമാത്രം പ്രാധാന്യത്തോടുകൂടി
വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യാൻ സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനം.
ഏറ്റവും പ്രിയങ്കരനായ എം ബി രാജേഷ് മന്ത്രി, എംഎൽഎമാരായിട്ടുള്ള അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി,
ശാസ്ത്രം വരെ നമ്മുടെ സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ നന്മയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നറിയാവുന്നവരാണ് മാനവരാശിയിലെ മഹാഭൂരിപക്ഷം. മാനവ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിൽ എല്ലാ ചുവടുവയ്പ്പിലും ശാസ്ത്രചിന്തകൾ എത്രത്തോളം നമ്മളെ സഹായിച്ചിട്ടുണ്ടോ അത്രമാത്രം പ്രാധാന്യത്തോടുകൂടി വരും
ശാസ്ത്രോത്സവം, പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള ഒക്കെ നൽകുന്നത്.
നമ്മുടെ സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ നന്മയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നറിയാവുന്നവരാണ് മാനവരാശിയിലെ മഹാഭൂരിപക്ഷം. മാനവ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിൽ എല്ലാ ചുവടുവയ്പ്പിലും ശാസ്ത്രചിന്തകൾ എത്രത്തോളം നമ്മളെ സഹായിച്ചിട്ടുണ്ടോ അത്രമാത്രം പ്രാധാന്യത്തോടുകൂടി
വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യാൻ സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനം.
ഏറ്റവും പ്രിയങ്കരനായ എം ബി രാജേഷ് മന്ത്രി, എംഎൽഎമാരായിട്ടുള്ള അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി.
ശാസ്ത്രം വരെ നമ്മുടെ സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ നന്മയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നറിയാവുന്നവരാണ് മാനവരാശിയിലെ മഹാഭൂരിപക്ഷം. മാനവ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിൽ എല്ലാ ചുവടുവയ്പ്പിലും ശാസ്ത്രചിന്തകൾ എത്രത്തോളം നമ്മളെ സഹായിച്ചിട്ടുണ്ടോ അത്രമാത്രം പ്രാധാന്യത്തോടുകൂടി വരും
ശാസ്ത്രോത്സവം, പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള ഒക്കെ നൽകുന്നത്.